യു ഡി എഫിലും എൽ ഡി എഫിലും അധികാര തർക്കത്തിന് തിരികൊളുത്താൻ സാധ്യതയുള്ള ഒരു സർവേ ഫലം പുറത്തുവന്നു ഇന്ന്. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യൻ ശശി തരൂരാണെന്നും എൽ ഡി എഫിൽ കെ കെ ശൈലജയാണെന്നും ഡൽഹി ആസ്ഥാനമായ വോട്ട് വൈബ് നടത്തിയ സർവേയിൽ പറയുന്നു. പിണറായിയെ പിന്നിലാക്കി ശൈലജ മുന്നിലെത്തിയതും കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന കണ്ടെത്തലും എൽ ഡി എഫിൽ വരും ദിവസങ്ങളിൽ ചർച്ചയായേക്കും. സർവേ ഫലത്തിലെ വിലയിരുത്തൽ എക്സിൽ പോസ്റ്റ് ചെയ്ത തരൂർ ആദ്യ വെടി പൊട്ടിച്ചിട്ടുണ്ട്.
കേരള വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസിയുടെ സർവേ ഫലം പുറത്തുവരികയാണ്. ഈ സർവേയിൽ പ്രധാനമായും പരിഗണിച്ച വിഷയങ്ങൾ L D F U D F മുന്നണികളുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യനായിട്ടുള്ള വ്യക്തി ആരാണ്, അതോടൊപ്പം തന്നെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ്. നമുക്ക് വിശദമായി പരിശോധിക്കാം എങ്ങനെയാണ് ഇത്. യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി ശശി തരൂരാണ് എന്നതാണ് ഈ സർവേ ഫലത്തിൽ പറയുന്നത്. ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ Shashi Tharoor യോഗ്യനാണ് എന്ന് പറയുന്നവർ. തൊട്ടു പിന്നാലെ വി ഡി സതീശനുണ്ട്, പിന്നിൽ രമേശ് ചെന്നിത്തലയുണ്ട്, K C Venugopal, A K Antony എന്നിവരൊക്കെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അതേസമയം കെ സി വേണുഗോപാലിനേക്കാളും എ കെ ആന്റണിയെക്കാളും ഒക്കെ മുന്നിലുള്ളത് കെ മുരളീധരനാണ്. ആറ് ശതമാനമാണ് യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കെ മുരളീധരൻ യോഗ്യനാണ് എന്ന് പറയുന്നത്. എ കെ ആന്റണി ഇപ്പോൾ സജീവമായ രാഷ്ട്രീയ രംഗത്തൊന്നുമില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പേരുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ Congress നേതൃത്വത്തിന് മുൻപിലേക്ക് താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ഒരു ആഗ്രഹം Shashi Tharoor പങ്കുവച്ചിരിക്കുന്നു. അന്ന് തന്നെ അത് നേതൃത്വം തള്ളുകയും ചെയ്തു. പിന്നീട് ശശി തരൂരെടുത്ത പല നിലപാടുകളും Congress ഇനെ വലിയ രീതിയിൽ വെട്ടിലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ ഒരു സർവേ ഫലം വരുമ്പോൾ ആ സർവേ ഫലത്തിനെ കുറിച്ച് ഒരാൾ ട്വിറ്ററിൽ പങ്കുവച്ച ഒരു പോസ്റ്റ്, എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റ്, അത് സ്വയം ഷെയർ ചെയ്തുകൊണ്ട്, കൂപ്പുകൈ ഇമോജിയോടുകൂടി സ്വയം ഷെയർ ചെയ്തുകൊണ്ട് Shashi Tharoor ആ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്നുള്ള ആ ഒരു മോഹം ഒരിക്കൽ കൂടി പങ്കുവെക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്നാൽ അതേസമയം തന്നെ കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ചർച്ചകൾക്കൊന്നും ഇപ്പോൾ ഒരു പ്രസക്തിയുമില്ല, അതൊക്കെ പിന്നീട് തീരുമാനിക്കുമെന്നുള്ളതാണ് കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം.
മുഖ്യമന്ത്രി ആരെന്നുള്ളത് അന്ന് അതിൻ്റേതായ നടപടിക്രമങ്ങളനുസരിച്ച് കീഴ്വഴക്കങ്ങളനുസരിച്ച് എം എൽ എമാരും ആയിട്ട് ആലോചിച്ച് ഹൈക്കമാൻഡ് തീരുമാനിക്കും.
എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം എന്ന ഒരു ചോദ്യത്തിൽ പിണറായി വിജയനെ, നിലവിലെ മുഖ്യമന്ത്രിയെ പിന്തള്ളി കെ കെ ശൈലജയ്ക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത്. ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം പേരാണ് കെ കെ ശൈലജയെ പിന്തുണയ്ക്കുന്നത്. പിണറായി വിജയന് പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ്. പിന്നീട് ലിസ്റ്റിൽ വരുന്നത് മുഹമ്മദ് റിയാസ് ആണ്, M A Baby, M V Govindan, K Radhakrishnan എന്നിവരൊക്കെ ഉണ്ട്. ഇതിൽ കെ രാധാകൃഷ്ണന് എം വി ഗോവിന്ദനേക്കാൾ ജനസമിതിയുണ്ട് എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. മൂന്ന് പോയിന്റ് ആറ് ശതമാനവും ഇവിടെ രണ്ട് ശതമാനവുമാണുള്ളത്. പക്ഷേ ഈ ചർച്ചകൾക്ക് ഇവിടെ പ്രാധാന്യമുണ്ടോ എന്നുള്ളത് വലിയ സംശയമാണ്. കാരണം പാർട്ടി Congress ഇന്റെ സമയത്ത് എം എ ബേബി തന്നെ, C P M general secretary ആയിട്ടുള്ള എം എ ബേബി തന്നെ വ്യക്തമാക്കിയിരുന്നു, അടുത്ത തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാൻ പോകുന്നത് പിണറായി വിജയൻ തന്നെയായിരിക്കും, പിണറായി ആയിരിക്കും എൽ ഡി എഫിനെ നയിക്കുന്നത് എന്ന് അദ്ദേഹം അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു.
ഇനി അടുത്തതായി ഈ സർവേയിൽ പരിശോധിച്ച വിഷയം എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടോ എന്നതാണ്. വളരെ കൂടുതൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്നവർ, ഒട്ടുമില്ല എന്ന് അഭിപ്രായപ്പെടുന്നവർ ഇരുപത്തിയാറ് പോയിന്റ് ഒരു ശതമാനമാണ്. വികസനത്തിന് നല്ലത് ഏത് മുന്നണിയാണ് എന്ന് പരിശോധിക്കുമ്പോൾ തുടർച്ചയായ അധികാരത്തിലെത്തിയ എൽ ഡി എഫിനെ അവിടെ തള്ളുകയാണ്. യു ഡി എഫിന് വികസനത്തിന് ഏറ്റവും നല്ലത് യു ഡി എഫ് ആണ് എന്നുള്ളതാണ് പറയുന്നത്. മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനമുള്ളത്. നമ്മളിവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എൽ ഡി എഫിന് തൊട്ട് പിറകിൽ എൻ ഡി എ ഉണ്ട്. എൻ ഡി എ കൂടി കളത്തിൽ വരുന്നു എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് ശതമാനം എൽ ഡി എഫും ഇരുപത്തിമൂന്ന് പോയിന്റ് ഒരു ശതമാനം എൻ ഡി എയും ഉണ്ട്. ഈ സർവേയുടെ ആകെ കണ്ടെത്തലുകൾ നമുക്കിനി ഒന്ന് പരിശോധിക്കാം. വ്യക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. യു ഡി എഫിന് ഗണ്യമായ മുൻതൂക്കമുണ്ട്. ഇരു മുന്നണികളിലും നേതൃത്വം സംബന്ധിച്ച പ്രതിസന്ധിയുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി എ വോട്ട് വിഹിതം ഉയർത്തും എന്നുകൂടി സർവേയുടെ കണ്ടെത്തലിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ആ ഒരു സർവേ ഫലം അതെന്തായാലും വലിയ രീതിയിൽ ചർച്ചയാകും. എൽ ഡി എഫിലും യു ഡി എഫിലും ഒരുപോലെ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.